തീർച്ചയായിട്ടും നിങ്ങളിൽ പല ആളുകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഇനി നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തിലുള്ള ആർക്കെങ്കിലും ഉറപ്പായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടോളി.
ഇതാണ് സഫേദ് മുസ്ലി, ഇതാണ് നായ്ക്കന്ന പരിപ്പ്, ഇതാണ് അശ്വഗന്ധം, ഇതാണ് സലാംപാഞ്ച. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത പല അസുഖത്തിനുള്ള ഒരു പരിഹാരമായിട്ടുള്ള പ്രോഡക്റ്റാണ്. ബലക്കുറവ്, സമയക്കുറവ്, താല്പര്യക്കുറവ്, കൗണ്ട് കുറവ്, അണുക്കൾ മോട്ടിലിറ്റി കുറവ്, അതിനൊക്കെ അത് പറ്റും. ദാമ്പത്യ ബുദ്ധിമുട്ടിനാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. ഈ പറഞ്ഞ സാധനത്തിന്റെ ഒക്കെ പൊടികളാണ് ഇതൊക്കെ. പൊടിച്ചു വെച്ച് പാക്കാക്കിയ ഓരോ പാക്കറ്റുകൾ. ഇതാണ് സഫേദ് മുസ്ലിം പൊടി, ഇതിന്റെ പൊടി. ഇതാണ് നായ്ക്കൊരണപ്പരിപ്പിന്റെ പൊടി, ഈ സാധനത്തിന്റെ പൊടി. ഇതാണ് അശ്വഗന്ധ പൊടി എന്ന് പറഞ്ഞത്, ഈ വേര് പൊടിക്കണ പൊടി. ഇതാണ് സലാംപാഞ്ച എന്ന് പറഞ്ഞ സാധനത്തിന്റെ പൊടി. ഇത് സലാംപാഞ്ച പൊടി. ദാമ്പത്യ ബുദ്ധിമുട്ടിലുണ്ടല്ലോ, ബലക്കുറവ്, സമയം കിട്ടാത്ത പ്രശ്നം, താല്പര്യക്കുറവ്, അങ്ങനെയൊക്കെ ഉള്ളതിനാണെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട. ഈ സഫേദ് മുസ്ലിം, നായ്ക്കൊന്ന പൊടി, അശ്വഗന്ധം കുടിച്ചാൽ മതി. ഇത് മൂന്നും കൂടിയാണ്. ഇത് രണ്ടെണ്ണം രാത്രി കുടിക്കണം പാലിൽ തിളപ്പിച്ച്. ഇത് പകല് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കണം. ഇതൊരു മൂന്നാല് ദിവസം ആകുമ്പോൾ തന്നെ റിസൾട്ടും കിട്ടും. 10 ദിവസം കുടിച്ചാലും മതി, കൊല്ലങ്ങളോളം ആ റിസൾട്ട് ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ നമുക്ക് വിളിച്ച് പറയുന്നുണ്ട് നല്ല റിസൾട്ടാണ്, മുനീർക്കാൻ ഉഷാറാണെന്നുള്ള ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പണ്ടൊക്കെ മണ്ടയുള്ളതല്ലേ, പാരമ്പര്യമായിട്ടുള്ളതല്ലേ, പുതിയൊരു പ്രോഡക്റ്റ് അല്ലല്ലോ. ആ ഒറിജിനൽ കൊടുക്കണം. ഇതൊക്കെയാണ് അതിന്റെ ഒറിജിനൽ സാധനം തന്നെ. ഈ കാങ്ങണാണ്.